ചണ്ഡീഗഡിനെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിൽ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഒരു ശ്രമം നടത്തുന്നുണ്ട്. ചരിത്രം മറന്നുള്ള കളി പഞ്ചാബിൽ ബി ജെ പി കൊളുത്തുന്ന തീയാണ് എന്ന് പറയാതെ വയ്യ. പണ്ട് ഇന്ദിരാഗാന്ധി പഞ്ചാബിൻ്റെ രാഷ്ട്രീയത്തിലും മതപരമായ വികാരങ്ങളിലും അനാവശ്യമായി ഇടപെട്ടതിൻ്റെ ഫലം എന്തായിരുന്നു എന്ന് ഇന്ത്യൻ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. ഒരു ജനതയുടെ സ്വാഭിമാനത്തെയും സ്വത്വത്തെയും ചോദ്യം ചെയ്താൽ അവർ എങ്ങനെ പ്രതികരിക്കും എന്നതിൻ്റെ രക്തരൂക്ഷിതമായ അധ്യായമായിരുന്നു അന്ന് നമ്മൾ കണ്ടത്. അത് സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചണ്ഡീഗഡിന് മേൽ പിടിമുറുക്കാൻ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദം ആയുധമാക്കുന്നത് എന്നത് അപകടകരമാണ്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, വളരെ കഷ്ടപ്പെട്ട് വീണ്ടെടുത്തതാണ് പഞ്ചാബിലെ സമാധാനം. കർഷക സമരം മുതൽ കേന്ദ്രത്തോട് കടുത്ത വിയോജിപ്പുള്ള ഒരു ജനതയാണവിടെ. അവരുടെ തലസ്ഥാനത്തിന് മേൽക്കൂടെ കൈകടത്തുന്നത് കെടാൻ പോകുന്ന തിരി ആളിക്കത്തും എന്നതിൻ്റെ സൂചനകളാണ്. വലിയൊരു പ്രക്ഷോഭത്തിന് തിരികൊളുത്തലായി ഇത് മാറിയേക്കാം എന്ന നിരീക്ഷണം ഫലവത്താവുകയും ചെയ്യും. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഫെഡറൽ സംവിധാനങ്ങൾക്കുള്ളിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ കുതിര കയറാനുള്ള ബി ജെ പിയുടെ വംശീയവും അധികാരപരവുമായ വെറി പഞ്ചാബിനെ വീണ്ടും ഒരു സംഘർഷപൂരിതമാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നതാണ് ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിൻ്റെ ബാക്കിപത്രം. സമാധാനപരമായ സഹവർത്തിത്വത്തിനു പകരം അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിക്കുന്നത് പഞ്ചാബിനെ വീണ്ടും അശാന്തിയിലേക്ക് തള്ളിവിടും എന്നത് തീർച്ചയാണ്. ഉറങ്ങിക്കിടക്കുന്ന ഒരു അഗ്നിപർവ്വതത്തെയാണ് ബി ജെ പി സംഘപരിവാർ സർക്കാർ തോണ്ടുന്നത്. അത് പൊട്ടിയാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ പ്രവചനാതീതമായിരിക്കും എന്ന് പറയാതെ വയ്യ.